ഇതാ മുഴുവനുണ്ട്.
എടാ, ഒന്നും മിസ്സായിട്ടില്ലല്ലോ അല്ലേ? ഇനിയിപ്പോ അവിടെ വരെ എങ്ങാനും പോയിട്ടേ ഇവിടെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതിനായിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരണ്ടേ, അതുകൊണ്ട് പറഞ്ഞ.
ഇല്ല, ഒന്നും മിസ്സായിട്ടില്ല, എല്ലാം ഉണ്ട്.
ഇതിപ്പോ 80 അല്ലേ? പിന്നെ ഈ ബ്രേസ്ലെറ്റും വളയും ഇതിൽ പെടില്ലല്ലോ അല്ലേ?
ഇല്ല, ഇതൊന്നും അതിൽ പെടില്ല. ഈ ബ്രേസ്ലെറ്റും പിന്നെ രണ്ട് വളയും ഈ കമ്മലും ഇത് വീട്ടിലിടാൻ വേണ്ടിട്ട് എക്സ്ട്രാ വാങ്ങിയതാ.
ആ, അതെന്തായാലും നന്നായി. ഇതിപ്പോ ഒരു റൗണ്ട് ഫിഗർ ആയിട്ട് അവിടെ കൊണ്ടുപോകുമ്പോഴേ അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല, നമുക്കുണ്ടാവില്ല. പിന്നെ ഇയാൾക്ക് വിടാനുള്ള കമ്മലും വളയൊക്കെ ഉണ്ടല്ലോ, അതൊരാശ്വാസമാണ്.
പിന്നെ ഇതൊക്കെ ആരുടെ അക്കൗണ്ടിലാണ് വെക്കുന്നേ? എന്റെ അക്കൗണ്ടിലാണെങ്കിൽ ഇപ്പൊ ഞാനും കൂടി വരണ്ടേ? എനിക്ക് പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് വേണ്ടേ ഇത് ചെയ്യാൻ വേണ്ടിട്ട്.
ഏയ്, ഇയാള് വീട്ടിലിരുന്നോ? വെറുതെ എന്തിനാ അവിടെ വരെ വരുന്നേ? ഇനിയിപ്പോ ഒരു അക്കൗണ്ട് ഒക്കെ തുറന്ന് അതില് ഗോൾഡൊക്കെ വെച്ച് ഒരുപാട് സമയമാവും. എന്തായാലും എനിക്കിപ്പോ അക്കൗണ്ട് ഉണ്ടല്ലോ, അതിൽ കൊണ്ടുവെക്ക. പിന്നെ നമ്മുടെ എന്റേതാണെങ്കിലും ഇയാളുടേതാണെങ്കിലും രണ്ടുപേരെ സെയിം തന്നെയല്ലേ?
ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
എന്നെ വിശ്വാസക്കുറവൊന്നുമില്ലല്ലോ.
ഏയ്, എന്താ ഈ പറയുന്നത്? എന്തായാലും ലോക്കറിൽ വെക്കാൻ തന്നെയല്ലേ, അല്ലാണ്ട് വേറെ ഒന്നിനല്ലല്ലോ.
എന്നാലേ ഞാൻ ഈ സമയം കളയുന്നില്ല, പെട്ടെന്ന് ബാങ്ക് കൊണ്ടുവച്ചിട്ടെ. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ ചെന്ന് നല്ല തിരക്കായിരിക്കും, പിന്നെ അവിടെ കുറെ നേരം നിൽക്കേണ്ടി വരും.
സത്യം പറഞ്ഞ നീ വിളിച്ചു പറഞ്ഞ പിന്നെ എനിക്കവിടെ നിന്നിട്ട് നിപ്പുറച്ചില്ല, അങ്ങനെ ഓടി വന്നതാ.
ഓ, ഈ അമ്മേന്റെ ഒരു കാര്യം, ഇതിൽ ഇത്രമാത്രം ടെൻഷൻ അടിക്കുന്ന കാര്യം എന്താ? സത്യം പറഞ്ഞാൽ ഞാൻ അമ്മയോട് പറയണ്ടായിരുന്നു.
ഇതൊക്കെ മറച്ചു വെക്കേണ്ട കാര്യങ്ങളാ എന്റെ മോളെ. നിനക്കുമില്ല ബാങ്ക് അക്കൗണ്ട്? ഒരു 10 കിലോമീറ്റർ നമ്മുടെ വീടെത്തിയില്ലേ, അവിടുത്തെ ലോക്കലിൽ കൊണ്ട് വെച്ചാ പോരേ?
അമ്മ, ഞങ്ങൾ ഭാര്യയും ഭർത്താവാ, അല്ലാണ്ട് അന്യരല്ല. അമ്മ ഞങ്ങളുടെ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാ. അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, അത്രയും നല്ലതായിട്ട്.
എത്ര നല്ലതാണെങ്കിലോ 1-2 പവനാണോ മോളെ? 80 പവനല്ലേ? അത് നിന്റെ പേരിൽ വെച്ചാ നിനക്കൊരു സേഫ്റ്റി അല്ലേ?
സേഫ്റ്റിക്കൊന്നും ഒരു കുഴപ്പമില്ല. ആ കാര്യം ആലോചിച്ച് അമ്മ ടെൻഷൻ അടിക്കണ്ട. ഞങ്ങൾ രണ്ടുപേരെ ഒരുപോലെ തന്നെയാ, അല്ലാണ്ട് വേറെ വേറെ അല്ല. എന്നെ എത്ര നന്നായിട്ടാന്ന് പറയുമ്പോ കെയർ ചെയ്യണത്. വേറെ എന്തിനമ്മ അധികം പറയുന്നത്? അന്ന് ലോക്കറിൽ ഗോൾഡ് വെക്കാൻ പോയില്ലേ, ആ ദിവസം ബാങ്കിൽ നല്ല തിരക്കായിരുന്നു, എത്രയോ നേരം ക്യൂ നിന്നിട്ടൊക്കെയാണ് ഇത് വെക്കാൻ പറ്റിയത്. എന്നിട്ടും തിരിച്ചു വരുന്ന സമയത്ത് ഒരു 10-15 കിലോമീറ്റർ ദൂരെയുള്ള ഹോട്ടലിൽ ചെന്നിട്ട്, അതും എനിക്ക് ഇഷ്ടപ്പെട്ട ഹോട്ടലാണ്, ഞാൻ അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, അത് ഓർത്ത് വെച്ചിട്ട് കുഴിമന്തി വാങ്ങിയിട്ട് വന്നിരിക്കുക, കൂടെ ഐസ്ക്രീമും. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ ഏട്ടന് എത്രമാത്രം സ്നേഹമുണ്ടെന്ന്.
ഈ പെണ്ണിനെ കൊണ്ട് ഞാന് കുഴിമന്തി പോലെയാണോ 10-80 പവന്റെ സ്വർണം? ഇപ്പോഴത്തെ കാര്യല്ലേ മോളെ ഞാൻ പറയുന്നത്, നീ പിന്നീടുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
അമ്മ പറയുന്ന പോലെയൊന്നും അല്ല ഏട്ടൻ, എനിക്ക് വിശ്വാസം അമ്മേ. എനിക്ക് വേണ്ട സമയത്ത് ആ സ്വർണ്ണം എന്റെ കയ്യിലുണ്ടാവും, അതുപോരെ. അപ്പോൾ ഞങ്ങളുടെ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണെങ്കിൽ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരണമെന്നില്ല. ഇനി ഇവിടുത്തെ ഒരു കാര്യം ഞാൻ ഇങ്ങനെയാണെങ്കിൽ അമ്മയോട് പറയില്ല.
അമ്മയ്ക്ക് ചായ എടുത്തോ?
ആ മോനെ ചായ കുടിച്ചേ, ഇപ്പൊ കൊണ്ട് തന്നതാ.
എടാ നോക്കി നിൽക്കാണ്ട് അമ്മയ്ക്ക് ആ ബാഗ് എടുത്തു കൊടുക്ക്. നമ്മളാ ഹണിമൂണിന് പോവാങ്കില്ലേ ഇത്.
ആ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കൊടുക്കാം. ഞങ്ങളന്ന് ഹണിമൂൺ പോകുമ്പോഴേ ഏട്ടൻ പ്രത്യേകം പറഞ്ഞത് അമ്മയ്ക്ക് ബാഗ് വാങ്ങണമെന്ന്. അങ്ങനെ ഒരെണ്ണോട് വാങ്ങി വെച്ചിട്ടുണ്ട്.
എന്നാ ഇനി അമ്മയും മോളോട് സംസാരിച്ചിരിക്കും, എനിക്ക് ചെറിയൊരു വർക്കുണ്ട്, ഞാൻ അങ്ങോട്ട് പോട്ടെ അമ്മേ.
കണ്ടില്ലമ്മേ എന്തുമാത്രം സ്നേഹവും കെയറിങ് ആണ്. പിന്നെ ഞാൻ എന്തിനാ വെറുതെ എന്റെ പേരിൽ സ്വർണം വെക്കും നിന്റെ പേരിൽ സ്വർണം വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുന്നത്.
ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ മോളെ. പിന്നെ നീ നോക്കി കണ്ടിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യ്, അത്രേ ഉള്ളൂ.
എന്നാ അമ്മ ഇരിക്കും, ഞാൻ ഭക്ഷണം എടുക്കട്ടെ.
ഞാനും വരുന്നു മോളെ.
ഇല്ല ചാ, അച്ഛൻ അതിന് ടെൻഷൻ അടിക്കുന്ന വേണ്ട. ആ നല്ല കാര്യല്ലേ, ഏട്ടനോട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ആ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആയിക്കോട്ടെ.
അച്ഛനെന്താ പറയുന്നത്?
അച്ഛന് ഭയങ്കര ടെൻഷൻ. ഞങ്ങള് രണ്ട് പെമ്പിള്ളാരല്ലേ, ആൺകുട്ടികളൊന്നും ഇല്ലല്ലോ. അപ്പൊ അന്യത്തിന്റെ കല്യാണത്തിനും അച്ഛൻ തന്നെ ഓടി നടക്കണ്ടേ. 3 മാസം കഴിഞ്ഞ കല്യാണമായില്ലേ.
അച്ഛനൊരു മോനില്ലാന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്? ഇപ്പൊ ഞാനില്ലേ, നിന്റെ അനിയത്തിന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ എന്റെ അനിയത്തിന്റെ കൂടെ കല്യാണം തന്നെയല്ലേ. എന്തേലും കാര്യം ഉണ്ടെങ്കിലേ അച്ഛനോട് എന്നോട് പറഞ്ഞാൽ മതി പറ, ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയും.
അത് തന്നെ അച്ഛൻ ആകെയുള്ള ഒരു ആശ്വാസം എന്ന് പറയുന്നത്. പിന്നെ സ്ഥലത്തിന്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നില്ലേ, അത് ചോദിക്കാൻ വേണ്ടിട്ട് അച്ഛൻ മെയിനായിട്ട് വിളിച്ചത്. അതുകൂടി അറിഞ്ഞിരുന്നെങ്കിൽ സ്വർണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞു.
അതിപ്പോ അല്ല, എത്ര കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്ക് 80 പവനല്ലേ തന്നത്, അപ്പൊ അത്രയും തന്നെ അവക്കും കൊടുക്കണമെന്നാണ് അച്ഛൻ്റെ ഒരു ആഗ്രഹം. പിന്നെ 20 സെന്റ് സ്ഥലം റോഡ് സൈഡ് തന്നെയാണ് ഉള്ളത്. അപ്പൊ അച്ഛൻ പറയുന്നത് ഇപ്പോഴത്തെ ഒരു മതിപ്പ് വെച്ചിട്ട് സെന്റിന് 2.5 ലക്ഷം കിട്ടുന്നൊക്കെയാണ്.
അതൊക്കെ പറച്ചിലല്ലേ, ഇതൊന്ന് മറിച്ച് വിൽക്കും പറയാ അതിലെന്തൊക്കെ നൂലാമാലകൾ ഉണ്ടെന്നുള്ളത്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് 20 സെന്റ് സ്ഥലം കിട്ടുമ്പോഴേ അങ്ങോട്ട് നമ്മൾ 65 പവൻ സ്വർണ്ണമാണ് കൊടുക്കുന്നത്. ഇന്നത്തെ വിലയ്ക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ പൈസ അങ്ങോട്ട് വരും.
അല്ല, അത് വേറൊന്നും കൊണ്ടല്ല, ഇത് 3 മാസമല്ലേ ഉള്ളൂ. അപ്പൊ ഇത്രയും പെട്ടെന്ന് സ്ഥലം വിൽക്കുക, അതിന്റെ രജിസ്ട്രേഷൻ നടത്തുന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. നമുക്ക് തരാണെങ്കിൽ പിന്നെ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അത് മാത്രല്ല, എന്റെ സ്വർണ്ണാണെങ്കിലും ലോക്കറിൽ വെറുതെ ഇരിക്കല്ലേ, അത് അവൾക്ക് ഉപകാരമായി. പിന്നെ സ്ഥലത്തിന് ഇപ്പോഴത്തെ വിലയല്ലല്ലോ, അവിടെ ഡെവലപ്മെന്റ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ നല്ല വില കിട്ടും.
എന്നാൽ ഇയാൾ എന്നിട്ടേ ഡ്രസ്സ് മാറിട്ടോ, നമുക്ക് ആലോചിക്കാം. ഇതിപ്പോ എങ്ങനെ ഒന്ന് ഡീൽ ചെയ്യാം?
എന്താ ഇപ്പൊ തീരുമാനിക്കുന്നത്?
നീ ഇരിക്ക്.
ആ.
ഇതിപ്പോ സംഭവം എന്താണെന്നറിയോ? അച്ഛന് നന്നായിട്ട് അറിയാം, ഈ കല്യാണ സമയത്ത് മാർക്കറ്റിൽ ചെന്ന സ്ഥലം വിൽക്കാൻ നിന്നാ ആരെടുക്കുകയാണെങ്കിൽ വളരെ വില കുറഞ്ഞെടുക്കുള്ളൂ. അപ്പൊ ആ സ്ഥലം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഈസി ആയിട്ട് കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കുകയും ചെയ്യും. പോരാത്തതിന് ചുളിവില് 65 പവൻ സ്വർണം കയ്യിലിരിക്കുകയും ചെയ്യും. അതാണ് പുള്ളീന്റെ പ്ലാൻ, അല്ലാണ്ട് വേറൊന്നുമല്ല.
ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇത് പുറത്തുള്ള ഒരാളല്ല ഇങ്ങനെ കച്ചവടം സംസാരിക്കാൻ വേണ്ടിട്ട്, എന്റെ അച്ഛനാണ്. അതും എന്റെ അനിയത്തിന്റെ കല്യാണം നടത്താൻ വേണ്ടിട്ടാ ചോദിക്കുന്നത്. സ്ഥലം നല്ല വിലയ്ക്ക് വിൽക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടല്ല, അത് വാങ്ങാനും ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ലാൻഡ് അല്ലേ, അത് വെറുതെ കൊണ്ട് കളയണ്ടല്ലെന്ന് വിചാരിച്ചിട്ടാ. പിന്നീട് ഒരുപാട് വില കിട്ടാൻ സാധ്യതയുള്ളതാ. നമ്മുടെ പേർക്കാണെങ്കിൽ നമുക്കൊരു ഉപകാരമായില്ലേ.
അതിന് ഇയാളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ സ്ഥലം എടുക്കില്ല എന്ന് പറഞ്ഞല്ലോ. 20-ഓ 30-ഓ സെന്റാണെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷെ അച്ഛൻ പറഞ്ഞ ഡിമാൻഡ് അനുസരിച്ച് എടുക്കാൻ പറ്റില്ല. ഈ പൈസേന്റെ കാര്യം വരുമ്പോഴേ അച്ഛൻ, അമ്മ, മക്കള്, ഏട്ടൻ, അനിയൻ, എന്തിന് ഭർത്താവ് ഭാര്യ എന്നുള്ള ബന്ധം പോലും നോക്കാൻ പാടില്ല. പൈസേന്റെ കാര്യമാകുമ്പോ കറക്റ്റ് ആയിരിക്കണം എപ്പോഴും. നോക്ക്, ഇന്നത്തെ കാലത്ത് സ്വർണത്തിന് സ്ഥലത്തിനേക്കാളും വിലയുണ്ട്. ഡെയിലി ഒരുപാട് പൈസ കൂടിക്കൊണ്ടിരിക്കുക. എങ്ങാനും ഭാവിയിൽ 20,000 30,000 കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും സ്വർണ്ണം അച്ഛന് കൊടുത്താൽ നമുക്ക് ഭാവിയിൽ വലിയ നഷ്ടമായിരിക്കും. അതുകൊണ്ട് നീ അച്ഛനോട് പറ, മാക്സിമം നമുക്കൊരു 25-ഓ 30-ഓ പവൻ സ്വർണം കൊടുക്കാം, ആ 20 സെന്റ് സ്ഥലം എഴുതി തരാൻ പറയും.
എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ അച്ഛൻ ഇത്രയും ഗോൾഡ് എന്റെ പേരിൽ തന്നത്. അത് നമുക്ക് ഭാവിയിൽ വല്ല സ്ഥലമോ വീടോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അവക്കും ഒരു ഫിനാൻഷ്യൽ സേഫ്റ്റി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അച്ഛൻ ഈ സ്വർണം എന്നോട് ചോദിച്ചത്. അത് വെറുതെ ഒന്നും അല്ലല്ലോ, ഈക്വൽ ആയിട്ടുള്ള സ്ഥലം തന്നിട്ടല്ലേ. പിന്നീട് നമ്മളാണെങ്കിലും ഈ ഗോൾഡ് ചിലപ്പോ സ്ഥലം വാങ്ങാനൊക്കെ തന്നെയല്ലേ ഉപയോഗിക്കുക. അച്ഛൻ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്വർണത്തിന് അച്ഛനോട് ഈ സമയത്ത് വില പേശണോ?
ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ഇതൊരു കച്ചവടമാണ്. അപ്പൊ നിന്റെ അച്ഛന് നഷ്ടം വരരുത്, എനിക്കും നഷ്ടം വരരുത്. 65 പവൻ സ്വർണം കയ്യിൽ നിന്ന് പോകുമ്പോഴേ എനിക്ക് നല്ല വിഷമമുണ്ട്. 30 പവൻ സ്വർണ്ണമാണെങ്കിൽ അച്ഛനോട് വിളിച്ചു പറയും ഈ കച്ചവടം ഉറപ്പിക്കാന്ന്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഇതെന്ത് പറ്റി? ഒരുപാട് ലേറ്റായല്ലോ വരാൻ.
അത് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ താഴെ വെച്ചിട്ട് വരാം.
നേരത്തെ വന്നു ഓഫീസിന്ന്?
ആ, ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എത്തി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഏട്ടൻ എന്നെ ശരിക്കും ഇഷ്ടാണോ?
എന്താടീ പറയുന്നത്? ഇഷ്ടാണോന്നോ? നിന്നെ ഇഷ്ടമില്ലാണ്ട് പിന്നെ ഇഷ്ടം ഞാൻ കല്യാണം കഴിക്കുമോ?
അതൊക്കെ ശരിയാണ്. എന്റെ സ്വർണം കണ്ടിട്ടൊന്നുമല്ലല്ലോ എന്നെ കല്യാണം കഴിച്ചത്. അതൊന്നും അറിയാൻ വേണ്ടി ചോദിച്ചതാ.
എന്തോടീ പറയുന്നത്? സ്വർണം കണ്ടിട്ടോ? എന്റെ മനസ്സിനാണെങ്കിൽ ഒരു പെൺകുട്ടീനെ വേണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ സ്വർണം മാത്രം കണ്ടിട്ട് കല്യാണം കഴിക്കുന്ന ആൾക്കാരെ കൂട്ടത്ത് എന്നെ കൂട്ടാൻ നിൽക്കല്ലേ.
അത് മതി, എനിക്ക് അത്രേ അറിഞ്ഞാൽ മതി. പിന്നെ ഞാൻ ഇന്ന് പോയതേ ഇവിടെ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. നാളെ മുതൽ എന്റെ സ്വർണം എന്റെ അക്കൗണ്ടിൽ കിടന്നോട്ടെ. ഏട്ടന്റെ ലോക്കറിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
അതിനാണ് ഇത്രയും പെട്ടെന്ന് അക്കൗണ്ട് ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് സ്വർണ്ണമൊക്കെ അതിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞ്?
അത് എന്റെ സ്വർണം എന്റെ അക്കൗണ്ടിൽ ഇരുന്നോട്ടെ, അതല്ലേ കുറച്ചുകൂടി നല്ലത്.
ഇതിപ്പോ ഇത്രയും തിരക്ക് പിടിച്ചിട്ട് മാറ്റേണ്ട കാര്യം എന്താണ്? പിന്നെ എപ്പോഴേലും സാവകാശം മാറ്റിയ പോരെ? പിന്നെ നിന്റെ എന്റെ എന്നുള്ള വ്യത്യാസമൊക്കെ ഉണ്ട് നമ്മുടെ ഇടയ്ക്ക്.
ഏട്ടൻ തന്നെയല്ലേ പറഞ്ഞത് ഈ പൈസന്റെ കാര്യത്തില് അച്ഛൻ, മക്കൾ, ഭാര്യ, ഭർത്താവ് എന്ന ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ല, കണക്കെപ്പോഴും കണക്കായിരിക്കണം എന്നുള്ളത്. ആ സ്വർണ്ണേ എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി തന്നതാ. അതിപ്പോ ഇപ്പോഴത്തെ വില നോക്കുകയാണെങ്കിൽ 80 പവനൊരു 10-60 ലക്ഷം രൂപ വരും. അങ്ങനെയല്ലേ നമ്മൾ കണക്ക് കൂട്ടിയത്. അപ്പൊ പിന്നെ 10-60 ലക്ഷം രൂപ മുതലൊക്കെ ഏട്ടന്റെ അക്കൗണ്ടിൽ ഇട്ടിട്ട് എനിക്കിങ്ങനെ ഇവിടെ കൂളായിട്ട് നിൽക്കാൻ പറ്റുക? അത് എന്റെ അക്കൗണ്ടിൽ കിടന്നോട്ടെ, അതല്ലേ എന്റെ ഒരു സേഫ്റ്റി എന്ന് പറയുന്നത്.
ഓ, അപ്പൊ ഇയാൾക്ക് എന്നെ വിശ്വാസമല്ലല്ലേ? എടാ, അന്ന് ഞാനങ്ങനെ സംസാരിക്കുമ്പോ പറഞ്ഞു പോയെന്നുള്ളൂ, അല്ലാണ്ടൊന്നുമില്ല. പിന്നെ ഈ പൈസേന്റെ സ്വർണത്തിന്റെ കാര്യത്തിലെ വൈഫ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ നിന്റെ ആണെങ്കിൽ എന്റെ ആണെങ്കിലും നമ്മളതാണത്. അത് നീ അങ്ങനെ കാണാൻ പഠിക്ക്.
എനിക്കും അങ്ങനെ കാണാൻ തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് എന്റെ വീട്ടുകാരെന്ന സ്വർണം മുഴുവനും ഞാൻ ഒന്നും ചോദിക്കാണ്ട് ഏട്ടൻ പറഞ്ഞത് എടുത്തു തന്നത്. അത് ഏട്ടന്റെ ലോക്കറിൽ വെക്കണോ എന്റെ പേരിൽ വെക്കണോ അതൊന്നും എനിക്കൊരു വിഷയമല്ലായിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ലല്ലോ ഇതുവരെ. പക്ഷെ തിരിച്ച് എന്നോട് കാണിച്ചത് അങ്ങനെയല്ലല്ലോ. പിന്നെ ഇപ്പൊ പറഞ്ഞില്ലേ, ഈ പൈസന്റെയും സ്വർണത്തിന്റെയും കാര്യത്തില് ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു വ്യത്യാസമില്ല. അതിപ്പോ എന്റെ സ്വർണ്ണമാണെങ്കിലും ഏട്ടന്റെ സ്വർണ്ണമാണെങ്കിലും അത് നമ്മുടെയാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വീട് നിങ്ങളുടെ പേരിലല്ലേ ഉള്ളത്? അത് നമ്മളുടെ രണ്ടുപേരുടെയും പേരിലേക്ക് എഴുതി വെക്കാൻ പറ്റുമോ?
എന്ത്? നീ എന്ത് നീ പറയുന്നത്? ഈ വീടേ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. 10-45 ലക്ഷം രൂപ ഇറക്കിയ വീടാ ഇത്. ഇത് ഞാൻ നിന്റെ പേരിൽ എഴുതി തരണോ?
എന്തേ പറ്റില്ലേ? ഞാൻ ഈ വീട് എന്റെ പേരിലേക്ക് മൊത്തത്തിൽ എഴുതരാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. നമ്മുടെ രണ്ടാളുടെ പേരിൽ എഴുതാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് പോലും നിങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ 45 ലക്ഷത്തിന്റെ വീടല്ലേ ഇത്. അതുപോലെ ആ സ്വർണ്ണേ എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അത് നിങ്ങളുടെ ലോക്കറിൽ വെച്ചിട്ട് ആസ്വദിക്കാൻ വേണ്ടി തന്ന സ്വർണ്ണമല്ല, എന്റെ ആവശ്യങ്ങൾക്ക് എടുക്കാൻ വേണ്ടി തന്നതാ. അതുകൊണ്ടേ നാളെ തന്നെ അത് എന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി.
അതങ്ങനെ പെട്ടെന്ന് പറഞ്ഞ നടക്കൂല. ഞാനതിലൊരു 20 പവൻ വേറെ ആവശ്യത്തിന് വേണ്ടി എടുത്തു. എടുത്തു എന്ന് പറഞ്ഞാ വിറ്റു.
വിറ്റോ? എന്നോട് ചോദിക്കാണ്ടോ?
അതിപ്പോ ഒരു എമർജൻസി വന്നപ്പോ എടുത്ത് വിറ്റതാ. അന്നാണ് നിന്നോട് പറയാനും പറ്റിയില്ല. ഇനിയിപ്പോ വേറെന്താ ചെയ്യാ? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നോ? അല്ല, ഈ 20 പവൻ പറഞ്ഞാല് ഇന്നത്തെ വിലക്ക് എത്ര വരും ഏട്ടാ?
അതിപ്പോ ഒരു 10-14 ലക്ഷം രൂപ വരും.
14 ലക്ഷം രൂപയോ? അതൊരു വലിയ എമൗണ്ട് ആണല്ലോ. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ വീടിനടുത്തേ ഏട്ടന് കുറച്ച് സ്ഥലമില്ലേ, സെന്റിന് 2 ലക്ഷം മതിക്കുന്നല്ലേ നിങ്ങളന്ന് പറഞ്ഞത്? അതിലൊരു 7 സെന്റ് എന്റെ പേരിലേക്ക് എഴുതാം. അങ്ങോട്ട് നഷ്ടമില്ല, ഇങ്ങോട്ട് നഷ്ടമില്ല. കണക്കെപ്പോഴും കണക്കായിരിക്കണ്ടേ.